ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനഘോഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പത്രോസും യോഹന്നാനും ആരാധനയ്ക്കായി സുന്ദരമെന്ന ദേവാലയ ഗോപുരവാതിക്കൽ ചെല്ലുമ്പോൾ ജന്മന മുടന്തനായ ഒരു മനുഷ്യനെ കാണുകയാണ്. പത്രോസിൽ നിന്നും യോഹന്നാനിൽ നിന്നും എന്തെങ്കിലും ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടെ ഈ ജന്മന മുടന്തനായ മനുഷ്യൻ അവരെ ഉറ്റുനോക്കുമ്പോൾ പത്രോസും യോഹന്നാനും അവനോട് പറയുന്ന ഒരു മറുപടിയുണ്ട്. ഞങ്ങളുടെ കയ്യിൽ വെള്ളിയില്ല, ഞങ്ങളുടെ കയ്യിൽ പൊന്നില്ല, പക്ഷെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഒന്നുണ്ട്, അത് നസറനായ യേശുവിൻ്റെ നാമമാണ്. ആ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞ് അവനെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. യേശുവിൻ്റെ നാമം അതിശക്തമായി ഈ മുടന്തൻ്റെ നേരെ അവർ വിശ്വാസത്തോടെ ഉപയോഗിക്കുമ്പോൾ അവൻ സൗഖ്യമുള്ളവനായി ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറി തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ ദൈവത്തിൻ്റെ ദാസന്മാർ വിടുതലിൻ്റെ ശുശ്രൂഷ ചെയ്തവരായിരുന്നു. അവർ സഞ്ചരിക്കുമ്പോഴും പോകുമ്പോഴും അവർ യേശുവിൻ്റെ നാമം ഉപയോഗിക്കുമ്പോഴൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. ശിഷ്യന്മാരുടെ നിഴൽ തട്ടിവരെ രോഗികൾ സൗഖ്യമാകുമായിരുന്നു. ഇന്നും അത്തരം ആത്മീക ശുശ്രൂഷ ചെയ്യുന്ന, വിടുതലുകൾ ശുശ്രൂഷ ചെയ്യുന്ന അഭിഷിക്തന്മാരുണ്ട്. അവർ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം നടക്കും, അവർ പ്രാർത്ഥിക്കുമ്പോൾ വിടുതലുകൾ നടക്കും. ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭയുടെ, ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിൻ്റെ അഭിമാനമായ ഇന്ന് ഇവാഞ്ചലിസം ബോർഡിൻ്റെ ഡയറക്ടർ കൂടിയായി സേവനമനുഷ്ഠിക്കുന്ന, വിവിധ നിലകളിൽ ആ ശുശ്രൂഷകൾക്കൊക്കെ ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭയ്ക്കൊക്കെ നേതൃത്വം നൽകുകയും പൊതുരംഗത്തും സജീവ സാന്നിധ്യമായി സുവിശേഷ രംഗത്തൊരു അഭിമാനമായ പാസ്റ്റർ ടി എം മാമച്ചൻ തൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കിടാൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം. എങ്ങനെയാണ് കർത്താവിൻ്റെ ദാസൻ വിശ്വാസത്തിലേക്ക്, ഈ ദൈവകൃപയിലേക്ക് വന്നത്? ഒന്ന് വിവരിക്കാവോ?
കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കത്തിൽ ദൈവിക ദർശനവും ദൈവാലോചനയും ഏറിയൊരു ആത്മീയ കാഴ്ചപ്പാടും ലഭിച്ചതുകൊണ്ട് സുവിശേഷ വേലയ്ക്കായി സമർപ്പിക്കുകയും അതിനെ തുടർന്ന് ചർച്ച് ഓഫ് ഗോഡിൻ്റെ മൗണ്ട് സിയോൺ ബൈബിൾ കോളേജ് മുളക്കഴയിലുള്ള സ്ഥാപനത്തിൽ വന്ന് പഠിക്കുവാനുള്ള അവസരം ദൈവം ഒരുക്കി. അതിനെ തുടർന്ന് തന്നെ ദൈവസഭ സഭാ ശുശ്രൂഷയുടെ അനുഭവത്തിലേക്ക് എന്നെ എത്തിച്ചു. 980 മുതൽ സഭയുടെ പാസ്റ്ററായി തുടങ്ങുവാനുള്ള അവസരം സ്വർഗത്തിലെ ദൈവം അനുവദിച്ചു തരുവാനിടയായി തീർന്നു. അതിനെ തുടർന്ന് ആ ശുശ്രൂഷയിലൂടെ ഒരു വലിയ ദൈവപ്രവൃത്തി ആരംഭിക്കുവാനുള്ളതായ ഒരു അവസരം പല മേഖലകളിലൂടെ ദൈവം തരുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ പുതിയ പുതിയ സ്ഥലങ്ങളിൽ ദൈവസഭയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനുള്ള സാഹചര്യം ദൈവം ഒരുക്കി. അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരം എന്നോടുകൂടി ഉണ്ടായിരുന്നു. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ദൈവം പുതിയ പ്രവർത്തന സ്ഥലങ്ങളിൽ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനായിട്ടിടയായി തീർന്നു. പാപികൾ മാനസാന്തരപ്പെടുവാനും രോഗികൾ സൗഖ്യമാകുവാനും ഉള്ള പ്രത്യേക ശുശ്രൂഷകളിലൂടെ സ്വർഗത്തിലെ ദൈവം സാഹചര്യങ്ങൾ ഒരുക്കിത്തന്നതനുസരിച്ചാണ് സഭകൾ വേഗത്തിൽ വളരുവാനും ആത്മാക്കൾ ഏറി വരുവാനും ഇടയായി തീർന്നത്.
കർത്താവിൻ്റെ ദാസൻ സുവിശേഷ വയലിലേക്ക്, പ്രേക്ഷിത രംഗത്തേക്ക്, മിഷനറി പ്രവർത്തനത്തിലേക്ക് എങ്ങനെയാണ് ഇറങ്ങിത്തിരിക്കാനുണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ?
സുവിശേഷ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുവാനുള്ള ഒരു കാരണം ഒരു വലിയൊരു ദൈവിക ദർശനമായിരുന്നു. ആ ഒരു ദൈവിക ദർശനത്തിൻ്റെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ലോകപരമായ ജോലികളിൽ നിന്ന് ഉപേക്ഷിച്ച് പൂർണ്ണമായും സുവിശേഷ പ്രവർത്തനത്തിന് സമർപ്പിച്ചതുകൊണ്ടാണ് ആ രംഗത്തേക്ക് വരുവാൻ ഇടയായിത്തീർന്നത്.
കർത്താവിൻ്റെ ദാസൻ്റെ ശുശ്രൂഷ ഒരു വിടുതലിന് ശുശ്രൂഷയാണെന്ന് കേട്ടിട്ടുണ്ട്. ആലപ്പുഴയിലും കോട്ടയത്തും തിരുവനന്തപുരത്തും തിരുവല്ലയിലും ഒക്കെ ദൈവദാസൻ്റെ ശുശ്രൂഷ വളരെ ദീർഘവർഷങ്ങളായി വീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിടുതലിൻ ശുശ്രൂഷകളെക്കുറിച്ച് ഒന്ന് വിവരിക്കാവോ?
ആ വിടുതൽ ശുശ്രൂഷ ഒരു പ്രത്യേക ഒരു അഭിഷേകവും ഒരു ഉയർന്ന ദർശനവും എൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ ദൈവം എനിക്ക് നൽകുവാനായിട്ടിടയായി. എന്നാൽ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലുള്ള മേഖലകളിൽ ഒരു വലിയ ദൈവപ്രവൃത്തി ദൈവം പല വർഷങ്ങളായി എന്നിലൂടെ ചെയ്യിക്കുവാനിടയായി തീർന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് പഴയ എയർപോർട്ടിൻ്റെ സമീപം വലിതുറ എന്ന് പറയുന്ന സ്ഥലത്ത് ദൈവസഭയ്ക്ക് പ്രവർത്തനമില്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ pastor PAV Sam, church of ഗോഡിൻ്റെ state ഓവർസിയറായിരുന്ന അദ്ദേഹത്തിന് ഒരു പ്രത്യേക നിയോഗമുണ്ടായതുകൊണ്ട് അവിടുത്തെ പാസ്റ്ററായി പോയി പ്രവർത്തിപ്പാനായിട്ട് എന്നോട് താല്പര്യപ്പെട്ടു. ഞാൻ ആ സമയത്ത് എടത്വ സഭയുടെ പാസ്റ്ററായിരിക്കുന്ന സമയമായിരുന്നു. എന്നാൽ അങ്ങനെ തിരുവനന്തപുരത്ത് തീരദേശത്ത് വലിതുറയിൽ പോയി കർത്താവിൻ്റെ വേല ചെയ്യുവാനിടയായി തീർന്നു. ചുരുക്കം ചില വ്യക്തികളും ചുരുക്കം ഭവനങ്ങൾ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഓല കൊണ്ട് ഷെഡുണ്ടാക്കി ചുറ്റോടി ചുറ്റും പരമ്പൊക്കെ അടിച്ച് അങ്ങനെ ഒരു പ്രാർത്ഥന തുടങ്ങി. എന്നാൽ ആ പ്രാർത്ഥനയിൽ ദൈവം അങ്ങോട്ട് അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ തുടങ്ങി. ധാരാളം ജനങ്ങൾ കൃപയിലേക്ക് വന്നു. അങ്ങനെ ഇരിക്കവെയാണ് ആ പ്രദേശത്തുകാരനായ അനുഗ്രഹീതനായ ഒരു ഭവനമാണ്, ഒരു വ്യക്തിത്വമായിരുന്നു DYSP Jolly സാറിൻ്റെ കുടുംബം. അദ്ദേഹം കൃപയാൽ ദൈവവചനം കേട്ടും സൗഖ്യം പ്രാപിച്ചും ദൈവകൃപയിലേക്ക് വരുവാനിടയായി തീർന്നു. അദ്ദേഹം ദൈവകൃപയിലേക്ക് വന്ന് അത് മുഖാന്തരമാണ് തീരദേശത്തുള്ള ആ കടപ്പുറത്തുള്ള പ്രവർത്തനം ശക്തിപ്പെടുവാനായിട്ട് ഇടയായി തീർന്നത്. പിന്നത്തേതിൽ ധാരാളം കുടുംബങ്ങൾ വന്നു. ഇതെല്ലാം ഒരു ആത്മീയ ശുശ്രൂഷ, രോഗികൾ സൗഖ്യമാകുവാനും ജനങ്ങൾ രക്ഷിക്കപ്പെടുവാനുള്ളതായ ഒരു വിടുതലിൻ്റെ ശുശ്രൂഷ ദൈവം എൻ്റെ മേൽ പകരുവാനായിട്ടിടയായി തീർന്നു. ഇന്ന് ആ പ്രവർത്തനം ഒരു വലിയ പ്രവർത്തനമായിട്ട് 300-ലധികം ആളുകൾ കൂടി വരുന്ന ഒരു വലിയ ആരാധനാ സ്ഥലമായിട്ട് ഇന്ന് അതങ്ങ് മാറി. അതിനെ തുടർന്ന് പല മേഖലകളിൽ പ്രവർത്തിച്ചെങ്കിലും ഞാൻ ആലപ്പുഴ തീരദേശത്തേക്ക് വന്നു. ആലപ്പുഴ തീരദേശത്തേക്ക് വന്നപ്പോൾ ആ ജനങ്ങളെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ട് വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുവാനിടയായി. തീരദേശ മേഖലകളിലെ ആളുകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുവാനുള്ള മാർഗം ഒരുക്കി. ധാരാളം പേര് സ്വയം തൊഴിൽ സ്ഥാപനങ്ങളിലൂടെ തയ്യലും മറ്റും പഠിച്ച് അവരെ വിശ്വാസത്തിലേക്ക് വരുവാനിടയായി. വർഷങ്ങൾ തോറും ലഭിക്കുന്ന നന്മയുടെ ഒരു ഓഹരി ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് നൽകുവാനും സാധുക്കൾക്കൊരാശ്വാസമാകുവാനുമുള്ള അവസരം സ്വർഗത്തിലെ ദൈവം ഒരുക്കി. എല്ലാം ഈ തുടർന്ന് പരസ്യയോഗങ്ങളിലൂടെയും കൺവെൻഷനുകളിലൂടെയും ക്രൂസൈഡുകളിലൂടെയും ഒരു ആത്മീയമായ ശുശ്രൂഷ പരിശുദ്ധ അഭിഷേകത്തോടുകൂടെ ചെയ്ത് അത് ജനങ്ങൾക്ക് ഒരു വലിയ വിടുതലിന് കാരണമായി തീർന്നു. ആ കാലയളവിൽ അവിടെ ധാരാളം സഭകൾ ഉടലെടുക്കുകയും നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ധാരാളം ആളുകൾ ദൈവകൃപയിലേക്ക് വരുവാനും ഇടയായി തീർന്നു. ആ സമയത്ത് ആണ് ആ ഏരിയയിൽ ആലപ്പുഴയിൽ ആയിരുന്ന അനുഗ്രഹീതമായ ഒരു ഭവനമാണ് അന്നത്തെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ ഭവനം. ആ ഭവനവും ആരാധനയ്ക്കായി കടന്നു വരികയും അങ്ങനെ വളരെയധികം സന്തോഷിക്കുവാനുള്ള അവസരം ആ മേഖലയിൽ ലഭിച്ചു. അതുകൊണ്ടാണ് അന്നത്തെ മാധ്യമങ്ങൾ പലരും എന്നെ ആലപ്പുഴയുടെ അപ്പോസ്തലനായി പ്രകീർത്തിച്ച്, അതിൽ ഞാൻ അഭിമാനിക്കുന്നില്ല എങ്കിലും അവരുടെ സന്തോഷം കൊണ്ട് അത് അവർ മാധ്യമങ്ങളിലൂടെ എഴുതുവാനായിട്ടിടയായി തീർന്നു. ധാരാളം ആളുകൾ വരത്തക്ക നിലയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു അത്. ധാരാളം കൺവെൻഷനുകൾ ആ പ്രദേശത്ത് നടത്തി, ക്രൂസൈഡുകൾ നടത്തി, പരസ്യയോഗങ്ങൾ നടത്തി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും ചെയ്യുവാനായിട്ടിടയായി തീർന്നു. ആലപ്പുഴ സഭയുടെ മുഖച്ഛായയ്ക്ക് തന്നെ ഒരു വലിയ മാറ്റം ആ നാളുകളിൽ വരുവാനിടയായി തീർന്നു. ധാരാളം പേർക്ക് ഇന്നും അതൊരു സന്തോഷത്തിൻ്റെ പറച്ചിലായിട്ട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണത്.
പ്രവർത്തനങ്ങളിലെ ഒരു വിജയം ഒന്ന് പറയാമോ? അതുകൂടാതെ ഈ ജഡ്ജി അങ്ങേ ഫോൺ ചെയ്ത് തൻ്റെ പ്രാർത്ഥനാ വിഷയം പറഞ്ഞപ്പോഴുണ്ടായ ഒരന്തരീക്ഷം കൂടെ ആ കൂട്ടത്തിലൊന്ന് വിവരിക്കാം.
മജിസ്ട്രേറ്റ് എന്നെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. ഒരു പ്രാർത്ഥന വിഷയം പറയുവാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ആ പ്രാർത്ഥന വിഷയത്തിന് അത്ഭുതകരമായൊരു മറുപടി സ്വർഗത്തിലെ ദൈവം നൽകി. ആ നൽകിയതനുസരിച്ച് ആ ഭവനവുമായിട്ട് പിന്നീട് ബന്ധപ്പെടുകയും അങ്ങനെ അവർ പ്രാർത്ഥനയിലേക്ക്, ആ കൂട്ടായ്മയിലേക്ക് വന്നത് ജീവിതത്തിൽ മറക്കുവാൻ കഴിയാത്ത ഒരു വലിയ ആത്മീയ അനുഭവമായി അത് മാറുവാനായിട്ട് ഇടയായി തീർന്നു.
പ്രവർത്തനങ്ങളിലെ വിജയങ്ങൾ ഒന്നും
പ്രവർത്തന വിജയം ലഭിക്കുന്നത് നമ്മുടെ മാനുഷികമായിട്ടുള്ള കരുത്ത് കൊണ്ടല്ലല്ലോ. എന്നാൽ പ്രവർത്തന വിജയം പൂർണ്ണമാകുന്നത് നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും വളരെ മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ കുടുംബമായി കരഞ്ഞ് പ്രാർത്ഥിച്ച്, ഉപവസിച്ച് പ്രാർത്ഥിച്ച്, പിന്നീട് കൂട്ടമായുള്ള ചെയിൻ പ്രയറുകൾ നടത്തി, അതിരാവിലെ ജനങ്ങൾക്കും കൂടെ വന്ന് പ്രാർത്ഥനയിൽ ഇരിക്കുവാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്ത്, അങ്ങനെ അതിഭയങ്കരമായ ഒരു ദൈവശക്തി വ്യാപരിക്കത്തക്ക നിലയിൽ പ്രാർത്ഥനയുടെ ഒരു ബലം വർദ്ധിപ്പിക്കുവാനായിട്ടിടയായി. ഇത് പ്രധാനമായിട്ട് പറഞ്ഞാൽ കുടുംബമായുള്ള പ്രാർത്ഥനയും മണിക്കൂറുകൾ വേർതിരിച്ചുള്ള പ്രാർത്ഥനയും പിന്നീട് ഒരിക്കൽ പരിശുദ്ധാത്മാവ് സംസാരിച്ചതനുസരിച്ച് ആലപ്പുഴ ചർച്ച് ഓഫ് ഗോഡിൽ വെളുപ്പിനെ ഒരു 5 മണി മുതൽ ഒരു പ്രാർത്ഥന ആരംഭിക്കുവാനിടയായി. ജോലിയില്ലാത്ത സഹോദരങ്ങൾ, വിവാഹം കഴിക്കാൻ പ്രായം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സഹോദരന്മാർ, ഇവരെല്ലാവരും വെളുപ്പിനെ കടന്നു വന്ന് അവിടെ ഒരു വലിയ കൂട്ടമായിരുന്ന് ആരാധിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവർക്കൊക്കെ ഒരു വലിയ വിടുതൽ നൽകി. അപ്പോൾ പ്രവർത്തനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്, അതിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് ഏകാഗ്രതയോടുള്ള പ്രാർത്ഥനയും ഉപവാസവും ചെയിൻ പ്രയറുകളും ദൈവത്തോടുള്ള ഒരു വ്യക്തിപരമായ ഒരു ബന്ധവുമാണ് നമ്മെ ശുശ്രൂഷയുടെ വിജയത്തിൽ എത്തിക്കുന്നത്.
കോട്ടയം ജില്ലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ. അക്ഷരനഗരിയായ കോട്ടയത്ത് വിപ്ലവാത്മകമായ സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഭയങ്കര വിടുതലിന് ശുശ്രൂഷ ചെയ്യുകയും കാരുണ്യ പ്രവർത്തന രംഗത്ത് ഏറെ മുന്നേറുവാൻ ടി എം മാമച്ചാന് സാധിച്ചു എന്നുള്ളത് ശ്ലാഘനീയമായ അനുഭവമാണ്. അതേക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
കോട്ടയം പട്ടണത്തിൽ ഞാൻ വന്നു, അവിടുത്തെ ദൈവസഭയുടെ ചാർജ് എടുക്കുവാനായിട്ടിടയായി. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചത് സാധാരണ ഒരു സഭാ ചാർജിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ ഒരു ആരാധനയ്ക്ക് മാറ്റം വരുത്തുക എന്നുള്ളതായിരുന്നു. അങ്ങനെ കോട്ടയത്തൊരു ഒരു പ്രാർത്ഥന, ഒരു സ്പെഷ്യൽ പ്രാർത്ഥന ആരംഭിച്ചതിൻ്റെ ഫലമായി ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളന്ന് വന്നു. അത് പിന്നത്തേതിൽ വെള്ളിയാഴ്ചത്തെ ഉപവാസ പ്രാർത്ഥന ഒരു വിടുതൽ ശുശ്രൂഷയാക്കി മാറ്റുവാനായിട്ടിടയായി തീർന്നു. ആ വിടുതൽ ശുശ്രൂഷ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ കടന്നു വരികയും അവസാനം ഞങ്ങളെ സീമാട്ടിയുടെ പാർക്കിംഗ് പ്ലേസ് എടുത്ത് കാറുകൾ പാർക്ക് ചെയ്യുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി നൂറുകണക്കിന് ആളുകൾ ആ ദേശത്തെ കടന്നു വന്നു. വളരെ വിടുതൽ. ആ കോട്ടയം പട്ടണത്തിലെ പ്രമുഖരായ പലരും ആ കാലയളവിൽ രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിലേക്ക് വരുവാനിടയായി, സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേരുവാനായിട്ടിടയായി തീർന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ നടക്കുന്ന വിടുതൽ ശുശ്രൂഷയിൽ നൂറുകണക്കിന് ആളുകൾ എറണാകുളം ഭാഗങ്ങളിൽ നിന്നും മുണ്ടക്കയം, റാന്നി, എരുമേലി, കാഞ്ഞിരപ്പള്ളി ഈ ഏരിയകളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ കടന്നു വന്നു. പിന്നീട് പരുമല, മാന്നാർ, എടത്വ, തിരുവല്ല ഈ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ കടന്നു വന്നു. അങ്ങനെ കൂട്ടമായിട്ട് വലിയൊരു ജനം കടന്നു വന്ന് ഒരു അത്ഭുതകരമായ ശുശ്രൂഷയാണ് തിരുവല്ല കോട്ടയത്ത് നടന്നത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് തിരുവല്ല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം ലാൽജിത്ത് ഹോട്ടലിൻ്റെ മുകളിൽ ഒരു ഓഡിറ്റോറിയത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും ആരാധന ആരംഭിക്കുവാനും ഇടയായി. അങ്ങനെ കോട്ടയത്തും അതുപോലെ തിരുവല്ലയിലും ഒരു അത്ഭുതകരമായ ശുശ്രൂഷയാണ് അവിടെ നടന്നത്. ഇന്നും വിടുതൽ പ്രാപിച്ചവർ കടന്നു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ആ ശുശ്രൂഷയുടെ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ചർച്ച് ഓഫ് ഗോഡിൽ തന്നെ ഇന്ന് ധാരാളം ചുമതല, ഇപ്പോൾ ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ടറാണ്. അതുകൂടാതെ നേരത്തെ കൗൺസിൽ കേരള സ്റ്റേറ്റിൻ്റെ തന്നെ സെക്രട്ടറിയായി അങ്ങ് സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ദൈവത്തിൻ്റെ കൃപയാൽ സൺഡേ സ്കൂളിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് സഭയുടെ പല രംഗങ്ങളിലും സജീവമായ മുന്നേറ്റങ്ങൾ നടത്താൻ അങ്ങേക്ക് സാധിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വിവരിക്കാമോ?
ഈ ശുശ്രൂഷ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് 1992 Reverend PAV Sam sir Kerala സ്റ്റേറ്റിൻ്റെ ഓഫീസറായിരിക്കുമ്പോൾ എന്നെ ഡിസ്ട്രിക്ട് പാസ്റ്ററായിട്ട്, ബാംഗ്ലൂർ ഡിസ്ട്രിക്ട് പാസ്റ്ററായിട്ടാണ് ആദ്യം എനിക്കൊരു പ്രൊമോഷൻ ലഭിക്കുന്നത്. കർണാടക സ്റ്റേറ്റിൻ്റെ ചാർജോടുകൂടെ ബാംഗ്ലൂർ ഡിസ്ട്രിക്ട് പാസ്റ്ററായിട്ട് പ്രൊമോഷൻ തന്നു. അവിടുന്ന് ഞാൻ തിരിച്ച് കേരളത്തിൽ വന്നപ്പോൾ ചർച്ച് ഓഫ് ഗോഡിൻ്റെ Kerala state Sunday school state പ്രസിഡൻ്റായിട്ട് ദീർഘമായ വർഷങ്ങൾ ഇരിക്കാനുള്ള അവസരം ദൈവം എനിക്ക് തന്നു. അതിനെ തുടർന്നാണ് ഞാൻ ചർച്ച് ഓഫ് ഗോഡിൻ്റെ കൗൺസിൽ സെക്രട്ടറി ആയിട്ട് മാറുവാനായിട്ടിടയായി. അന്നത്തെ കൗൺസിൽ എലക്ഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കാനിടയായി. അന്നത്തെ സെക്രട്ടറി ആയിട്ട് ബഹുമാനപ്പെട്ട കൗൺസിലും ഓവർസീറും എന്നെ തിരഞ്ഞെടുക്കുവാനായിട്ടിടയായി. അതിനുശേഷം കേരളത്തിലെ ശുശ്രൂഷകൾ നിവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചർച്ച് ഓഫ് ഗോഡിൻ്റെ സ്റ്റേറ്റ് കൗൺസിൽ ഗൾഫ് കുവൈറ്റ് രാജ്യത്തിൻ്റെ കുവൈറ്റിലുള്ള ചർച്ച് ഓഫ് ഗോഡിൻ്റെ പാസ്റ്ററായിട്ട് എന്നെ പ്രത്യേകം നിയമിച്ചു. അങ്ങനെ കുവൈറ്റിൽ പാസ്റ്ററായിട്ട് ഞാൻ 3 വർഷക്കാലം തുടർന്നു. അതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ കേരളത്തിൽ വീണ്ടും തിരിച്ചു വന്നു. ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് കൗൺസിലും സ്റ്റേറ്റ് ഓവർസീറും കൂടെ എനിക്ക് ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതല തന്നു. ഇന്ന് ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതല ഓൾ കേരള ബേസിൽ പല ഭാഗങ്ങളിലായി കേരള മുളക്കഴിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഓഫീസിലും പിന്നീട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ആ ശുശ്രൂഷകൾ കഴിവുന്നിടത്തോളം ചെയ്യുവാനുള്ള അവസരം ലഭിച്ചു. ഇങ്ങനെയുള്ള പദവികൾ ആഗ്രഹിച്ചതോ പ്രതീക്ഷിച്ചതോ അല്ല, എന്നാൽ സ്വർഗത്തിൽ ദൈവം അതിനായിട്ട് തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു.
ഇവാഞ്ചലിസത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
ഇവാഞ്ചലിസത്തിൻ്റെ പ്രവർത്തനം Church of God Kerala state evangelism ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ വിശാലമായ ഒരു പ്രവർത്തനമാണ്. ഞങ്ങളിപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിശേഷാൽ സുവിശേഷം അധികം ചെന്നെത്താത്ത പ്രവർത്തന മേഖലകൾ പോയിന്റ് ചെയ്തുകൊണ്ട് അവിടെ ഇവാഞ്ചലിസം ബോർഡിൻ്റെ വകയായിട്ട് തന്നെ ഞങ്ങളായിട്ട് തന്നെ കാശ് കളക്ട് ചെയ്ത് സെമിനാറുകൾ നടത്തുക, സുവിശേഷ യോഗങ്ങൾ നടത്തുക. ഇപ്പോൾ പലയിടങ്ങളിൽ പാറശാല, നെയ്യാറ്റിൻകരയുടെ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം ഈ കാട്ടാക്കടയിൽ നടന്ന കൺവെൻഷനൊക്കെ വളരെ വിജയമായിരുന്നു. അടുത്ത ദിവസം കരുനാഗപ്പള്ളിയിലും കൊല്ലത്തിനടുത്തുള്ള കരിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല ദൈവവചന ഘോഷണങ്ങൾ നടക്കുവാനിടയായി. ഇങ്ങനെ കേരളത്തിൻ്റെ ഈ തെക്ക് ഭാഗങ്ങളിൽ കൂടെ ഇപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ കോഴിക്കോട്, ഹൈറേഞ്ച്, വയനാട്, മലബാർ, പാലക്കാട് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ദൈവവചന സന്ദേശങ്ങൾ എത്തിക്കുക എന്നുള്ളതായ ഒരു തീവ്രയത്ന പ്രോഗ്രാം ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ സ്കൂള് തുറക്കുവാൻ പോകുന്ന സമയമാണല്ലോ. അതുകൊണ്ട് സാധുക്കൾക്ക് ഒരു ആശ്വാസമാകത്തക്ക നിലയിൽ പാസ്റ്റേഴ്സിൻ്റെ കുഞ്ഞുങ്ങൾക്കും അർഹരായവരുടെ മക്കൾക്കും സ്കൂൾ കിറ്റുകൾ, സൗജന്യമായിട്ടുള്ള ടൈലറിംഗ് മെഷീനുകൾ, വീട് മെയിൻ്റനൻസിനും മറ്റ് ഗ്രൂപ്പ് മാരേജ് തുടങ്ങി പല ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങളും കൂടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത് നിവർത്തിച്ച് ഇവാഞ്ചലിസം ബോർഡ് മെമ്പേഴ്സ് ഉൾപ്പെടെ ഇവാഞ്ചലിസം ബോർഡിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സുവിശേഷ മഹായോഗങ്ങളും ക്രൂസൈഡുകളും സംഘടിപ്പിച്ച് അത് ജനത്തെ ക്രിസ്തുവിലേക്ക് നടത്തുവാനും ദൈവരാജ്യ പ്രവേശനത്തിൻ്റെ തടസ്സങ്ങൾ നീക്കാനായിട്ടുള്ള ഒരു ബോധവൽക്കരണവും കൂടെയാണ് ഈ സുവിശേഷങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അങ്ങയുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടോ എന്ന് വിവരിക്കാമോ?
എൻ്റെ കുടുംബം, എൻ്റെ വൈഫ് റോസമ്മ. എനിക്ക് 2 മക്കളാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് വലിയതുറയിൽ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഇളയ മകൾ അവിടെ വെച്ച് കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെടുവാനായിട്ടിടയായി. അതിനുശേഷം പിന്നീട് എനിക്കൊരു മകളുണ്ട്, മകൾ ഫേബ. അവൾ വളർന്നു, ഇപ്പോൾ വിവാഹ കുടുംബസ്ഥയാണ്. അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട മകൻ ബിജു ജോൺ അവളുടെ ഭർത്താവായി. 2 കുഞ്ഞുങ്ങളെ ദൈവം ദാനം നൽകി. അങ്ങനെ എൻ്റെ മോൾ ഫേബയും ഭർത്താവ് ബിജു ജോണും 2 കുഞ്ഞുങ്ങളുമായിട്ട് മൂത്ത മകള് എലിസബത്ത്, രണ്ടാമതൊരു മോന് ഇമ്മാനുവൽ, ഇവരെ കുടുംബമായി ഇപ്പോൾ കുവൈറ്റിൽ പാർത്ത് അവിടെയുള്ള ദൈവസഭയിൽ ദൈവത്തെ ആരാധിക്കുന്നു.
ലോകം മുഴുവൻ പ്രേക്ഷകർ അങ്ങയുടെ അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരോട് പറയാനുള്ളൊരു സന്ദേശം ഒന്ന് പങ്കിടാമോ?
നിശ്ചയമായും ഒരു സന്ദേശമുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ അവിടെ കാണുന്നത്, യേശു പടകിൽ കയറി ഇക്കരെ ഇറങ്ങി എന്നാണ്. പല സന്ദർഭങ്ങളിലും യേശു പടകിലാണ് യാത്ര ചെയ്യുന്നത്. ഒരു സമയത്ത് യേശു പറഞ്ഞു, നമുക്ക് പടകിൽ കയറി അക്കരയ്ക്ക് പോകാം എന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് പടക് കയറി ഇക്കരെ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ അക്കരയ്ക്ക് പോകുവാനും ഇക്കരയ്ക്ക് വരുവാനും ഉള്ള കാര്യം എന്ത് എന്ന് തിരുവചനത്തിലൂടെ കാണുവാൻ സാധിക്കുന്നു. ഓരോ മനുഷ്യനെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എന്നാൽ ആ പദ്ധതിയെ അട്ടിമറിക്കുക എന്നുള്ളതാണ് സാത്താൻ്റെ തന്ത്രം. യേശു പടകിൽ കയറി അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഒരു യൗവനക്കാരൻ്റെ ഭാവി പദ്ധതികളിൽ സാത്താൻ ദൈവത്തിൻ്റെ പദ്ധതിയെ അട്ടിമറിച്ച് അവൻ്റെ പദ്ധതിയെ, സാത്താൻ്റെ പദ്ധതിയെ അവൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിതത്തെ നശിപ്പിച്ച ഒരനുഭവമാണ്. അപ്പം ദൈവത്തിൻ്റെ പദ്ധതിയെ അട്ടിമറിക്കുക എന്നുള്ളതാണ് സാത്താൻ്റെ പദ്ധതി. ഒരു യൗവനക്കാരൻ്റെ ജീവിതത്തെ സാത്താൻ അട്ടിമറിച്ച് പൈശാചികമായ ഒരു അനുഭവത്തിലേക്ക് അവൻ്റെ ജീവിതം തകർക്കപ്പെടുവാനിടയായി. പക്ഷേ അവനെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ വേലയിലും ദൈവവചന ഘോഷണത്തിലും കർത്താവിനെ പ്രകീർത്തിക്കുന്നതിലും അവൻ വർദ്ധിച്ചു വരണം എന്നുള്ളതാണ്. എന്നാൽ അവൻ്റെ ജീവിതത്തെ തച്ചുടച്ചുകൊണ്ട് സാത്താൻ്റെ ശക്തി അവനിൽ ആവഹിച്ച് അവൻ്റെ ജീവിതത്തെ തകർത്തു. എന്നാൽ ദൈവത്തിൻ്റെ സമയമായപ്പോൾ യേശു പറയുകയാണ്, നമുക്ക് അക്കരയ്ക്ക് പോകാം. അക്കരയ്ക്ക് ചെന്നതിന് ശേഷം ആ യൗവനക്കാരൻ്റെ ജീവിതത്തെ ദൈവം രൂപാന്തരപ്പെടുത്തുകയും അവൻ്റെ മേൽ വ്യാപരിച്ചിരുന്ന അശുദ്ധാത്മാവിനെ ദൈവം ശാസിക്കുകയും ചെയ്തു. ഇത് കാണിക്കുന്ന എന്തെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ പദ്ധതികളെ അട്ടിമറിക്കുന്ന സാത്താൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നും ആളുകളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് തമ്പുരാൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദവും കർത്താവിൻ്റെ കരസ്പർശനവും കൂടെ അവനെ രൂപാന്തരത്തിലേക്ക് നയിക്കുന്നു, വിടുതലിലേക്ക് നയിക്കുന്നു, സൗഖ്യത്തിലേക്ക് നയിക്കുന്നു. ഇവിടെ പടക് കയറി യേശു ഇക്കരെ വരുവാനും പറഞ്ഞ ഒരു കാരണമുണ്ട്. 13 വയസ്സുള്ള ഒരു പെൺകുട്ടി സൗഖ്യമില്ലാതെ മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ യേശുവിനറിയാം അവിടെ ഒരു അത്ഭുതം നടന്നേ മതിയാകുകയുള്ളൂ. ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളത് കർത്താവിൻ്റെ ഒരു പ്രോഗ്രാമാണ്. യേശുവിൻ്റെ ജീവിതയാത്രയെല്ലാം നമ്മൾ നോക്കുമ്പോൾ 13 വയസ്സുള്ള ആ പെൺകുട്ടിക്ക് അത്ഭുതകരമായൊരു വിടുതൽ നൽകുന്നു. ഈ യൗവനക്കാരൻ്റെ മേൽ ഒരു വലിയ വിടുതൽ യേശു അയക്കുന്നു. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ജനനത്തിൽ തന്നെ ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കുവാൻ കഴിയാത്ത നിലയിൽ സാത്താൻ വളരെയധികം പ്രവർത്തിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മുടന്തനായിട്ട്, കുരുടരായിട്ട്, ചെകിടരായിട്ട് ധാരാളം ആളുകൾ ഇന്നും പിറക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. എന്നാൽ യേശുവിൻ്റെ കാലത്ത് നമ്മൾ നോക്കുമ്പോൾ കർത്താവിൻ്റെ അടുക്കൽ ആര് വന്നുവോ അവരുടെ കുരുട്ട് മാറ്റി, ചെകിട് മാറ്റി, മുടന്ത് മാറ്റി, അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് അവരുടെ ശൂന്യതയിൽ നിന്ന് ഒരു വിടുതൽ കർത്താവ് നൽകുവാനിടയായി. എനിക്ക് ഈ പ്രേക്ഷകരോട് പറയുവാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, സകല പ്രശ്നങ്ങൾക്കും പരിഹാരം വരുത്തുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. ആ കർത്താവ് ഇതാ പലയിടങ്ങളിൽ സഞ്ചരിക്കുന്നു. യേശു പടകിൽ കയറി. ഇപ്പോൾ നിങ്ങളുടെ ജീവിതമാകുന്ന പടകിൽ യേശു കയറുന്നു എങ്കിൽ നിശ്ചയമായിട്ടും നിൻ്റെ വീടിൻ്റെ പ്രശ്നങ്ങൾ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകും. യേശു പടക് കയറി ഇക്കരെ വന്നതുകൊണ്ട് ഒരു വിലാപഭവനം സന്തോഷഭവനമായി മാറി. യേശു പടക് കയറി അക്കരെ പോയതുകൊണ്ട് ഒരു യൗവനക്കാരൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായ ഒരു വിടുതൽ ലഭിപ്പാനായിട്ടിടയായി. അതുപോലെ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, നിശ്ചയമായും ജീവിതമാകുന്ന പടകിൽ യേശു കയറിയാൽ ഇന്നുള്ള ശൂന്യതകൾ മാറി, ഇന്നുള്ള ആ താഴ്ചകൾ മാറി, ഇന്നുള്ള ഞെരുക്കങ്ങൾ മാറി, ഇന്നുള്ള രോഗങ്ങൾ മാറി, ഇന്നുള്ള സകല പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വതമായൊരു പരിഹാരം യേശുവിനെ തരുവാൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
യാക്കോബ് അപ്പസ്തോലൻ തന്നെ അത് ലേഖനം എഴുതി 5-ാം അധ്യായം 18-ാം വാക്യത്തിൽ വായിക്കുന്നത്, അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, അത് മഞ്ഞ് വർഷിച്ചു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. നേരത്തെ ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ച് അത് ആകാശം അടഞ്ഞ ചരിത്രം തിരുവചനത്തിൽ കാണുവാൻ കഴിയുന്നു. എന്നാൽ അതിനകത്ത് കാണുന്നത്, ദൈവം അടച്ചാൽ ആർക്കും തുറക്കുവാൻ സാധ്യമല്ല, ദൈവം തുറന്നാൽ ആർക്കും അടയ്ക്കുവാനും സാധ്യമല്ല. നമ്മുടെ സമർപ്പണവും നമ്മുടെ മാനസാന്തരവും ദൈവത്തോടുള്ള ഏകാഗ്രതയും ദൈവത്തോടുള്ള പറ്റുമാനവുമാണ് വിജയത്തിൻ്റെ സോപാനത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നതെന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട് കഴിയുന്നു.
അച്ചായൻ്റെ ശുശ്രൂഷയിൽ മറക്കാനാവാത്ത ശുശ്രൂഷയിൽ അച്ചായൻ പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി രോഗികൾ സൗഖ്യമാകുന്നുണ്ട്. ഫോണിൽ കൂടെ പ്രാർത്ഥിക്കുമ്പോഴും ആളുകൾക്ക് പല വിടുതലുകൾ സംഭവിക്കുന്നുണ്ട്. അതേക്കുറിച്ചൊന്നും സത്യത്തിൽ ഇപ്പോൾ അച്ചായൻ ഒന്നും പറഞ്ഞിട്ടില്ല. സത്യത്തിൽ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ശരിക്കും മറക്കാനാവാത്ത ഒരു വിടുതൽ ഒരു വ്യക്തിക്കുണ്ടായതോ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായതോ ഒരു വിടുതൽ ഒന്ന് പറയാമോ?
ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിച്ചതായ ആ ശുശ്രൂഷയുടെ ഭാഗമായി നടന്ന വിടുതലുകൾ വളരെയാണ്. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ അനുഗ്രഹിക്കപ്പെട്ട DYSPയുടെ മേൽ ദൈവം പകർന്നതായ സൗഖ്യം എന്നെ വളരെ അത്ഭുതപ്പെടുത്തുവാനായിട്ടിടയായി. അദ്ദേഹം അങ്ങനെയാണ് വിശ്വാസ സ്നാനത്തിലേക്ക് വരുവാനായിട്ടിടയായി തീർന്നത്. അങ്ങനെ രോഗികൾ സൗഖ്യമാകുന്നത് അക്ഷരികമായി എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ശാരീരികമായി വൈകല്യങ്ങൾ പ്രാപിച്ച ആളുകൾ പൂർണ്ണമായ വിടുതലോടുകൂടെ ആരാധന കഴിഞ്ഞ് പോകുന്നത് ജീവിതത്തിൽ കണ്ടു. അത് തിരുവനന്തപുരത്ത്, കോട്ടയത്ത് മാത്രമല്ല, കടന്നുപോയ എല്ലാ ശുശ്രൂഷ കടന്നുപോയ വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും ഒക്കെ അങ്ങനെയുള്ള അക്ഷരികമായ വിടുതലുകൾ കാണുവാനായിട്ട് സാധിച്ചു. എടുത്തു പറയത്തക്ക വിടുതൽ കോട്ടയത്ത് ധാരാളം വ്യക്തികൾ ഇങ്ങനെ ആ ശുശ്രൂഷകളിലൂടെ കടന്നു വന്ന് അവർ അക്ഷരികമായിട്ട് സൗഖ്യം പ്രാപിച്ചത് വിടുതൽ ശുശ്രൂഷയുടെ ഒരു വിജയത്തിൻ്റെ രഹസ്യമായിട്ട് കാണുവാനായിട്ടിടയായി തീർന്നു.
ശക്തമായ പ്രാർത്ഥനയ്ക്ക് ഇന്നും മറുപടിയുണ്ട്. ഫോണിലൂടെ പ്രാർത്ഥിച്ചാലും നേരിട്ട് പ്രാർത്ഥിച്ചാലും വിടുതൽ ഇന്നും നൽകുന്നുവെന്ന് കർത്തുദാസൻ ടി എം മാമച്ചൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ നാം ശ്രവിക്കുവാൻ ഇടയായിത്തീർന്നു. നമുക്കും പ്രാർത്ഥനാപൂർവം ദൈവസന്നിധിയിൽ അടുത്തിയെല്ലാം. ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് വിശ്വാസത്തോടെ അടുത്തിയെല്ലാം.
യേശുവുള്ള പടകിൽ കാറ്റടിച്ചു, യേശുവില്ലാത്ത പടകിലും കാറ്റടിച്ചു. യേശുവില്ലാത്ത പടക് കാറ്റടിച്ചപ്പോൾ, തിര ഉയർന്നപ്പോൾ വെള്ളം കയറി കാറ്റിനാൽ അത് കടലിൽ മുങ്ങിപ്പോയി. അവരാരും അക്കരെ എത്തിയില്ല. പക്ഷേ യേശുവുള്ള പടക് അക്കരെ എത്തി. കാരണം യേശുനാഥൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. നമ്മുടെ ജീവിത പടകിൽ ഉറങ്ങുന്ന യേശുവിനെ പ്രാർത്ഥനയിലൂടെ നമുക്കുണർത്താം. അവിടുന്ന് നമുക്ക് വേണ്ടി എഴുന്നേൽക്കും. അവിടുന്ന് കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് കൽപ്പിക്കും. ആഗ്രഹിക്കുന്ന തുറമുഖത്തേക്ക് അവിടുന്ന് നമ്മെ എത്തിക്കും. നമുക്കും ആ ക്രൂശിൻ്റെ അരികിൽ പ്രാർത്ഥനാപൂർവം അടുത്തിയെല്ലാം അവിടുത്തെ വിടുതലുകൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ അനുഭവങ്ങൾ, ടി എം മാമച്ചായൻ്റെ അനുഭവങ്ങൾ നമുക്ക് ആവേശമാവട്ടെ. നമുക്കും അടുത്ത ആഴ്ച വീണ്ടും ഒരുമിച്ച് കാണാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.